ശബരിമലയിൽ നിന്നും കൂടുതൽ സ്വർണം കൊള്ളയടിച്ചു എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പ്രഭാമണ്ഡലത്തിലെ സ്വർണവും ശിവ വ്യാളി രൂപങ്ങളിലെ സ്വർണവും കവർന്നു എന്നാണ് കണ്ടെത്തിയത്. കേസിലെ ഒമ്പതാം പ്രതി പങ്കജ് ഭണ്ഡാരിയുടെ ഉടമസ്ഥതയിലുള്ള ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് കെമിക്കൽസ് ഉപയോഗിച്ച് സ്വർണം വേർതിരിച്ചെന്നും SIT കണ്ടെത്തിയിട്ടുണ്ട്. കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഈ സുപ്രധാനമായ കണ്ടെത്തലുകൾ പറയുന്നത്. സ്വർണം പതിച്ച രണ്ട് ചെമ്പുപാളികളിലും കട്ട്ളയുടെ മുകൾപ്പടി സ്വർണം പതിച്ച ചെമ്പുപാളിയിലും കട്ട്ളയ്ക്ക് മുകളിൽ പതിച്ചിട്ടുള്ള സ്വർണം പതിച്ച പ്രഭാമണ്ഡല പാളികളിലും പതിച്ചിരുന്ന സ്വർണം ഇങ്ങനെ വേർതിരിച്ചിരുന്നു. ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പപാളികളിലും തൂണുകളിലും പതിച്ചിരുന്ന സ്വർണവും വേർതിരിച്ചിട്ടുണ്ടെന്നാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. പണിക്കൂലിയായി എടുത്ത സ്വർണം പങ്കജ് ഭണ്ഡാരി SITക്ക് മുന്നിൽ ഹാജരാക്കുകയും ചെയ്തു. കൊള്ളയടിച്ചതിന് തത്തുല്യമായി 109.24 ഗ്രാം സ്വർണമാണ് SITക്ക് സ്മാർട്ട് ക്രിയേഷൻസ് കൈമാറിയത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്നെ SIT ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല എന്നാണ് UDF convener Adoor Prakash പറയുന്നത്. SIT വിളിപ്പിച്ചു എന്നറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ്. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ ഹാജരാകുമെന്നും തനിക്ക് ഒരു ഭയവുമില്ല എന്നും അടൂർ പ്രകാശ് പറയുന്നു. സോണിയാഗാന്ധിയെ കാണാൻ താൻ അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തിട്ടില്ല. കൊള്ളക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല അന്ന് പോറ്റിയെ കേട്ടുകൊണ്ടിരുന്നത്. ശബരിമലയിൽ അന്നദാനത്തിന് ക്ഷണിച്ചു, താൻ പോയി. ബാക്കി കാര്യങ്ങൾ SIT വിളിക്കുമ്പോൾ ഉറപ്പായും മാധ്യമങ്ങളെ അറിയിക്കും. താൻ എവിടെയും ഒളിച്ചോടി പോകുന്നില്ല എന്നും അടൂർ പ്രകാശ് പറഞ്ഞു. എന്നാൽ അടൂർ പ്രകാശിനെ SIT ഉടൻ ചോദ്യം ചെയ്തേക്കുമെന്ന് തന്നെയാണ് സൂചനകൾ. കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് അറിയുകയാണ് ലക്ഷ്യം. സോണിയാഗാന്ധിയുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം അടൂർ പ്രകാശ് നിൽക്കുന്ന ചിത്രം നേരത്തെ പുറത്തു വന്നിരുന്നു. 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ആദ്യമായി കണ്ടതെന്നാണ് അടൂർ പ്രകാശ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. സോണിയാഗാന്ധിയെ കാണാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വന്തം നിലയിൽ അനുമതി തേടിയെന്നും ഒപ്പം വരാൻ പിന്നീട് തന്നോട് ആവശ്യപ്പെട്ടു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ SIT വീണ്ടും വിളിപ്പിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രന് സാമ്പത്തിക ഇടപാട് ഉണ്ടായിട്ടുണ്ടോ എന്നാവും SIT ഇപ്പോൾ പരിശോധിക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്ത ശേഷമായിരിക്കും കടകംപള്ളിയെ വിളിപ്പിക്കുന്നത്. UDF convener Adoor പ്രകാശിനെ SIT ചോദ്യം ചെയ്യാൻ വിളിച്ചല്ലോ എന്ന ചോദ്യം മാധ്യമങ്ങൾ ഇന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചിരുന്നു. എന്നാൽ ചോദ്യത്തിന് കൂടുതൽ വിശദീകരണങ്ങൾ നൽകാതെ രണ്ട് വാക്കിൽ ഒതുങ്ങുന്ന ഒരു മറുപടിയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നൽകിയത്. തൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് മാത്രമാണ് സുരേഷ് ഗോപി പറഞ്ഞത്.